ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz zero three plus products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking please contact.
ഓണത്തിന് സബ്സിഡി വെട്ടിയ മാവേലിയുടെ മുമ്പിൽ യൂത്ത് കോൺഗ്രസ് സമരം. ഓണത്തിന് മാവേലി സ്റ്റോർ വഴി വിതരണം ചെയ്യുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ സബ്സിഡി വെട്ടിക്കുറച്ച സർക്കാർ നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസ് കരമല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യു സി കോളേജ് മാവേലി സ്റ്റോറിന് മുൻപിൽ സായാഹ്ന ധർണ നടത്തി.
നിരക്കിൽ കൊടുത്തിരുന്നു. ഭക്ഷ്യധാന്യങ്ങൾ കിറ്റായി കൊടുത്തിരുന്നു. ഇന്ന് ആ പരിപാടികളെല്ലാം മാറി. ജനങ്ങളിന്ന് ദാരിദ്ര്യത്തിലും കൊടും പട്ടിണിയിലേക്കും തിരിച്ചു പോവുകയാണ്. സർക്കാർ ചില മാഫിയകൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് ഭരിക്കുന്നൊരു ഗവൺമെന്റായി മാറി. കൊള്ളക്കാരുടെ ഒരു കൊള്ള സങ്കേതമായി പിണറായിയുടെ ഈ സർക്കാർ മാറിയിരിക്കുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ മനുഷ്യനിർമ്മിത പ്രളയവും രണ്ടായിരത്തി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് മൂന്ന് വർഷം ലോകത്തെ പിടിച്ചു പിടിച്ചു കുലുക്കിയ കൊറോണയും അതിന്റെ മറവിൽ ജനങ്ങളിൽ നിന്ന് സംഭാവന സ്വീകരിച്ചു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിൻഷാദ് ജിന്നാസ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് റിതിൻ കോബി അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഹൈന്ദവരും ക്രൈസ്തവരും മുസൽമാനും മതമുള്ളവനും മതമില്ലാത്തവനുമെല്ലാം ഒരുപോലെ ആഘോഷിക്കുന്ന ഓണാഘോഷ പരിപാടി. എല്ലാവരും അത്തപ്പൂക്കളമിട്ട്, എല്ലാവരും കസവ് സാരി ഉടുത്ത്, എല്ലാവരും കസവിന്റെ മുണ്ടെടുത്ത്, എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്ന മാവേലി തമ്പുരാന്റെ ഐതിഹ്യം നെഞ്ചിലേറ്റി ജീവിക്കുന്ന മലയാളക്കര.
A M Ali, E M Abdul Salam, Raseef Adambayil, P S Sakkeer, Bindu Gopi, Fathima Shamsuddin, Susan Varghese, V I Kareem, Salman Althaf, Mansoor Panayikulam, A M Abu, C S Suneer, Rasheed Kodiyan, Binu Abdul Kareem, G V Ponson തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Paravur.